Hi friends, spices and ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്മീൻ കൊണ്ടുള്ള ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ റെസിപ്പിയെ. അതിനായിട്ട് അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു മാങ്ങ. ഇനി മാങ്ങയും വെള്ളരിക്കയും നമുക്ക് ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിനരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണിത്. നമ്മൾ വേറെ പുളിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, മാങ്ങയുടെ പുളി മാത്രമാണുള്ളത്. പിന്നെ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയതാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തേച്ച് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയാണ് ഞാൻ ഫ്ലെയിം ഓൺ ആക്കാനായി പോകുന്നത്. ഫ്ലെയിം ഓണാക്കി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളരിക്കയും മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചെമ്മീനിന്ന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. അതുപോലെ അഞ്ച് മിനിറ്റ് കൂടുതൽ ചെമ്മീൻ വേവിക്കുകയും ചെയ്യരുത്. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോവും ചെമ്മീനെ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചത് വേവിക്കാവേ. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലവണ്ണം ഇതൊന്ന് അരച്ചെടുക്കാവേ. നല്ലവണ്ണം അരച്ചെടുക്കണം, നല്ല വെണ്ണ പോലെ അത് അരഞ്ഞു കിട്ടണം. ഇനി നമുക്ക് വേവിക്കാൻ വെച്ചേക്കുന്ന ചെമ്മീന് ഒന്ന് നോക്കാം. ഇപ്പൊ ദേ വെള്ളമൊക്കെ ഇറങ്ങി ചെമ്മീന് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ മാങ്ങയുടെ പുളിയൊക്കെ ഇപ്പൊ ചെമ്മീനിലേക്ക് പിടിച്ചിട്ടുണ്ടാകും. ഇനി നമുക്ക് അരച്ചു വെച്ചേക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ.
അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒന്ന് മൂടി വെച്ച് അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് അത്ര മതി, ഒത്തിരി അങ്ങ് തിളക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ഒന്ന് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിനല്ലെങ്കിൽ അല്പം ഉപ്പ് കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണോളം കടുക് കൂടി ചേർക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു ആറ് ചെറിയ ഉള്ളി ചെറുതായി വട്ടത്തിന് നുറുക്കിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ലോണം മൊരിയിച്ചെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെയാണ് മൊരിയിക്കേണ്ടത്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. തീയൊന്ന് ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ച കൊഞ്ച് കറിയിലേക്ക് ഈ ഒരു താളിപ്പിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുവേ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി കൂട്ടി ചോറ് കഴിക്കാനായിട്ട്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. എത്ര പാത്രം ചോറ് വേണമെങ്കിലും നമുക്ക് ഈ ഒരൊറ്റ കറി കൂട്ടി കഴിക്കാമേ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. Thank you.